Party, good morning. Good morning. താഴത്തേക്ക് വീഴുപ്പം ഈയത്തങ്ങട്.
ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ദിവസം കേട്ടോ. ക്രിസ്മസ് ദിവസം രാവിലെ ചേട്ടനും അമ്മുവൊക്കെ നല്ല ഉറക്കമാണ്. പിന്നെ അപ്പച്ചൻ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. ഞാനും അമ്മയും എണീറ്റ് ഞങ്ങൾ പിന്നെ രാത്രി ഇവർ പാതിര കുർബാനയ്ക്കൊക്കെ പോയി വന്ന് അങ്ങനെ ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എണീറ്റപ്പോൾ ഒരു 8 മണി 9 മണിയൊക്കെ ആയി. പക്ഷെ നമ്മൾ രാത്രി തലേദിവസം തന്നെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി കലക്കിയൊക്കെ വെച്ചിരുന്നു മാവൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും, നമുക്ക് പണികളൊന്നും അധികം അധികം ഇല്ല. പിന്നെ കറിയൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് രാവിലേക്കുള്ളത്. അപ്പം ഞാൻ എണീറ്റ് ചായ കുടിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാറുട്ടിയാണ് ഏറ്റവും ആദ്യം എണീറ്റത്. പാറുട്ടി പിന്നെ മിക്ക ദിവസം അങ്ങനെ എണീക്കാറുണ്ട്. നമ്മളെല്ലാവരും എണീപ്പിക്കുന്നത് ചിലപ്പോൾ ആളായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ ചേട്ടനും അമ്മും പറഞ്ഞു ഉറക്കം വന്നിട്ട് പാടില്ല എന്നിട്ട് അവരവിടെ കിടന്നു കേട്ടോ. അപ്പം നമ്മുടെ ഒരു കുട്ടി വീഡിയോ ആണ്. പിന്നെ നമ്മുടെ ബർത്ത്ഡേയുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ, അതായത് കുട്ടി കുട്ടി അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ വേണമെങ്കിൽ ഇതുപോലെ വ്ളോഗായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഉണ്ണിയുടെ. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഗ്ലോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം, ഞാൻ വീഡിയോ എടുക്കാം. കാരണം skincare ആണല്ലോ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ബാക്കി നമ്മളിങ്ങനെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാനത് വ്ളോഗായിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാനും അമ്മയും അപ്പച്ചനും അതുപോലെ തന്നെ പാറുട്ടിയും കൂടി കഴിക്കായിരുന്നു. അമ്മ അവിടെ ബാത്റൂമിൽ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയിട്ടാണ്, അപ്പോൾ അതുകൊണ്ടാണ് അമ്മേനെ കാണാത്തത്. അപ്പം ഞാൻ പാറുട്ടിക്കും കൊടുത്തു, ഞങ്ങളും കഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കറി എന്താ ഭക്ഷണം എന്ന് വെച്ചാൽ ബീഫിൻ്റെ കറിയും അതുപോലെ തന്നെ നമ്മുടെ വട്ടപ്പല്ലേ, അത് നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ തലേദിവസം നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിൻ്റെ മാവ്. അപ്പം അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ്. പിന്നെ ചായയാണ്. അപ്പം ഞങ്ങൾ ക്രിസ്മസിനാണെങ്കിലും ഈസ്റ്ററിനാണെങ്കിലും ഒക്കെ ഞങ്ങൾക്ക് മെയിൻ അതാട്ടോ, വട്ടപ്പം അതുപോലെ തന്നെ അങ്ങനെ സ്റ്റൂ ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ സ്റ്റൂ അല്ല, നമ്മുടെ ബീഫും കായും കൂടിയിട്ട് നമ്മൾ തലേദിവസം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയാണ് പിറ്റേ ദിവസം എടുത്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ വരുമ്പോൾ തന്നെ ഞാൻ വാങ്ങിക്കൊണ്ടു കേട്ടോ. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക് സാധനം മേടിക്കുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇന്ന് ഞാനാണിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നേ വീട്ടിൽ.
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ബിരിയാണിയാണ് കേട്ടോ. അതെ, ബിരിയാണിയുടെ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മുടെ മസാല, ഗീ എല്ലാം ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് അമ്മച്ചിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് എന്നിട്ടാന്നറിയോ, നല്ല മണം കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത് വന്നിട്ട് അർഹം ഒറിജിനലാ അങ്ങനെ എന്തോ ആണ്.
കസ്തൂരി ഗോൾഡ് അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സാധനം കേട്ടോ. നല്ല സ്മെല്ലാണ്. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഞാൻ പറഞ്ഞ പൊളിച്ചു കാണിച്ചു തരാം. ഇത് ഒരു പ്രാവശ്യമേ അമ്മൂട്ടീൻ്റെ സ്കൂളിലേക്ക് പോണ വഴിക്ക് ഞങ്ങൾ ഈ സാധനം വാങ്ങി എന്നിട്ട് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മച്ചിക്ക് കൊടുത്തപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അമ്മച്ചി ഇപ്പം അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പം ഞാനിത് വരുമ്പോൾ അമ്മച്ചിക്ക് വാങ്ങി കൊണ്ടുവന്നതാ. നമ്മളിതിങ്ങനെ പൊളിക്കുമ്പോൾ അല്ല നല്ല സ്മെല്ലുണ്ടാവണത്, ഇങ്ങനെ വിയർപ്പ് മണമൊക്കെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് അറിയില്ലേ മണം ഉണ്ടാവുമ്പോൾ.
തലയിലെന്താ?
ഇതാണ് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഡ്രസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. കുറേ നേരം നിൽക്കും. അതായത് നമ്മൾ ഈ ഡ്രസ്സ് കഴുകി കഴിഞ്ഞാലും കൂടി മണം ഉണ്ടാവും, അത്രയ്ക്ക് സ്മെല്ല. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാട്ടോ. അപ്പം ഇത് ഞാൻ അമ്മച്ചിക്ക് കൊണ്ടുവന്നതാ, ഇവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം.
അങ്ങനെ ഞാൻ സവോള അങ്ങനത്തെ സാധനങ്ങളൊക്കെ വഴറ്റി മാറ്റി വെക്കുക, അങ്ങനത്തെ ആദ്യം ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ അപ്പച്ചൻ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പച്ചൻ പണ്ട് അങ്ങനെ തന്നെയാണ്, ആരടുക്കളയിൽ നിന്നാലും ആൾ ഹെൽപ്പ് ചെയ്യണ്ടാവും. ആളിതുപോലെ അരിഞ്ഞു തരാനൊക്കെ. അപ്പം അമ്മ അപ്പുറത്തിരുന്നിട്ട് ദേ കുഴി കുത്തി വാഴ വെച്ചു. ഈ കളി അമ്മയും പാറുട്ടിയും കൂടി കളിക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പാറുട്ടീനെ എന്താ പറയുക, പാറുട്ടിക്ക് ഉറക്കം വന്നിട്ട് അവൾ നേരത്തെ ഏറ്റാണല്ലോ, അപ്പം അതിനെ ഉറക്കം വന്നിട്ട് അങ്ങനെ ആള് ഉറങ്ങി. അപ്പം അമ്മയും ദേ അവളുടെ കൂടെ കിടന്ന് ഉറങ്ങാം കേട്ടോ. അമ്മയുടെ കൂടെ ഭയങ്കര സെറ്റായി പാറുട്ടി. പാറുട്ടിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര അമ്മയുടെ ഭയങ്കര കമ്പനി ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിൽ ബാക്കി പണികളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. നമ്മുടെ ബിരിയാണി വെക്കാം, ചിക്കൻ ഫ്രൈ ചെയ്യാം, ചിക്കൻ കറി വെക്കാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പച്ചൻ പിന്നെ എന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും കൂടും കേട്ടോ അപ്പച്ചൻ, ഭയങ്കര പാവാണ്. അങ്ങനെ അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഫുള്ള് ഇതേ പൈനാപ്പിളിൻ്റെ തോട്ടാട്ടോ. ഇവിടെ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര ഫുള്ള് പൈനാപ്പിൾ തോട്ടാണ്. ഇവിടെ പൈനാപ്പിൾ വിളഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഭാഗത്തുള്ളവർക്ക്, അതായത് നമ്മുടെ ഈ ഏരിയയിലുള്ളവർക്കൊക്കെ അവർ എന്തൊരു ഒരെണ്ണത്തിന് 10 റുപ്യ അങ്ങനെ എന്തോ ആക്കിയിട്ട് കൊടുത്തു എന്ന് പറയുന്നുണ്ടായിരുന്നു അപ്പച്ചൻ. എന്നിട്ട് ഞങ്ങൾക്ക് ഇന്നലെയൊക്കെ അപ്പച്ചൻ രാത്രിയൊക്കെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു തന്നു കേട്ടോ. കുറച്ച് കൂടുതൽ മേടിച്ചു, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞു. ഇതേ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതേ ചിക്കൻ കറി ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു ഗ്രേവി ആയിട്ട്, അങ്ങനെ വല്ലാണ്ട് ഗ്രേവി അല്ല, കുറച്ച് ഗ്രേവി ആയിട്ട് വെച്ചു. പിന്നെ നമ്മുടെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ബിരിയാണി എന്ന് പറയാനായിട്ട് ഇങ്ങനെ കുറേ മസാല ഇല്ലാത്ത കേട്ടോ ടൈപ്പാട്ടോ, അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ കുറച്ച് ഫ്രൈ ആക്കിയിട്ട് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ പൈനാപ്പിൾ അത് അപ്പച്ചൻ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പൈനാപ്പിൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആ പൈനാപ്പിൾ ആട്ടോ. അത് കഴിഞ്ഞ് പാറുട്ടീനെ മേലൊക്കെ കഴിച്ച്, തല കുളിപ്പിച്ചില്ല കേട്ടോ, മേല് കഴിച്ചിട്ട് ദേ അവൾക്ക് ഞാൻ അപ്പം അമ്മു കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മു കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ അതേ പാറുട്ടി എണീറ്റിട്ട്, അല്ല പാറുട്ടി കുളി കഴിഞ്ഞിട്ട് നമ്മൾ അവൾക്ക് ദേ ആ ബിരിയാണിയുടെ റൈസ്, ഇങ്ങനത്തെ റൈസുകൾ ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണിയുടെ ആണെങ്കിലും ചെറിയ ഉപ്പുള്ള റൈസില്ലേ, അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനത് അങ്ങനെ ആൾ കഴിച്ചുകൊണ്ടിരിക്കുക. തലയിൽ കണ്ടൊരു മറ്റേ പടക്കത്തിന് തിരിമാതിരി നിൽക്കണ മുടി.
അതിങ്ങനെ കെട്ടി ഇടയ്ക്ക് ഞാൻ കെട്ടി വെക്കും. ഇടയ്ക്ക് ഇടയ്ക്ക് ചെവിമയ്ക്കൊക്കെ വന്നിട്ട് ആൾക്ക് മുടി വല്ലാണ്ടില്ല, പക്ഷെ ഉള്ള മുടി കുറച്ച് നീളമുണ്ട്, അതിന് വല്ലാണ്ട് വന്നിങ്ങനെ കുത്തിക്കേറി കുത്തിക്കേറി നിൽക്കും. അപ്പം ഞാൻ അങ്ങനെ കെട്ടി വെച്ച് കൊടുക്കാറുണ്ട്.
ഹലോ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നമ്മളിതേ ഇപ്പം നമ്മൾ പോകാൻ പോണത് ഞാൻ അന്തിക്കാട്ടെ, എല്ലാവരും കൂടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ പ്ലാൻ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഉണ്ണിയുടെ ബർത്ത്ഡേ വരികയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രിസ്മസിന് ഇപ്പം ഇന്ന് 25-ാം തീയതിയാണ് ഡിസംബർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ ഉച്ച തിരിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് അന്തിക്കാട് വന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അപ്പച്ചനില്ല, അപ്പച്ചന് വേറെ കുറച്ച് പരിപാടി ഉണ്ടാകും, കാരണം ആളും ഇല്ല, അതുകൊണ്ട് തന്നെ അപ്പച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മയും ഞാനും ചേട്ടനും അന്തിക്കാട് പോയിട്ട് അവിടെ നിന്ന് അവരെല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ കല്യാണിലേക്ക് പോകാന്നാണ് ഞാൻ വിചാരിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ തുറക്കൂലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാ കടയും തുറക്കണമെന്നില്ല. അപ്പം ഞങ്ങളിതേ ഡ്രസ്സ് മാറി. ഈ ഡ്രസ്സ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ പാറുട്ടീൻ്റെ ഡ്രസ്സ് ഇതേ. അപ്പോൾ ഞങ്ങൾ മാറി. അപ്പം ഞങ്ങളിതേ ഇറങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് ഇറങ്ങാം.
അങ്ങനെ ഫുഡ് കഴിക്കുന്നത് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കൂടി ഇതേ റെഡി ആയിട്ട് നമ്മൾ പോവാണ്. അന്തിക്കാട് പോയിട്ട് അവരെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ അങ്ങനെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പം അപ്പച്ചന് ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പച്ചൻ ലോട്ടറിയുടെ കാര്യം നോക്കണ്ടേ, അപ്പം അതിൻ്റെ ആൾ വരുമെന്ന് പറഞ്ഞിട്ടാണ് അപ്പച്ചൻ വരാണ്ടിരുന്നത്. ആൾ വന്നിട്ട് ലോട്ടറി തരാൻ വേണ്ടി വരാറുണ്ട് വീട്ടിലേക്ക് എല്ലാം എന്നും. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പച്ചന് ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കുന്ന പരിപാടീസൊന്നും ഇഷ്ടമില്ല, അപ്പം എന്നോട് എടുത്താൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നേരെ അന്തിക്കാട് പോയി. ഇതേ അവരൊക്കെ കൂട്ടിയിട്ട് അമ്മയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, ചേട്ടൻ്റെ അമ്മയുണ്ട്, ചേട്ടൻ്റെ അച്ഛനുണ്ട്, ചേട്ടൻ്റെ അനിയുണ്ട്, പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതേ കല്യാണിൽ പോയിട്ട് അമ്മമാർക്ക് ഡ്രസ്സ് എടുത്തു. അച്ഛനും അങ്ങനെ പിന്നെ അപ്പച്ചനും ചേട്ടൻ്റെ അനിയനും അതുപോലെ എന്താ പറയുക എല്ലാവർക്കും അങ്ങനെ എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ബൊട്ടീക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് നമുക്ക് വേറെ ചെയ്യാം. അങ്ങനെ നമ്മളിതേ ബില്ല് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുറേ പേര് നമ്മളറിയുന്ന ആൾക്കാരെ കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറേ പേര് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴേ നമുക്കിങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേട്ടൻ്റെ അച്ഛനും അതുപോലെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഈ പുഷ്പോത്സവം എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഇഷ്ടമായി. പൂക്കളുടെ പരിപാടിയൊക്കെ കാണാൻ. അപ്പോൾ തൃശ്ശൂർ ഇങ്ങനെ വരുന്ന സമയത്താണ് പുഷ്പോത്സവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറാമെന്ന് ഓർത്തിട്ട് അവിടെ കയറിയിട്ട് അപ്പോൾ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ലൈറ്റിൽ എന്ത് രസം കാണാൻ. ഇതിപ്പോൾ നമ്മൾ ക്യാമറയിൽ എടുക്കുന്നതുകൊണ്ടാണ് ഇത്ര വെളിച്ചം മാതിരി തോന്നണത്. പക്ഷെ നല്ല ഭംഗിയാട്ടോ. പിന്നെ എനിക്ക് അധികം അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഉണ്ണി ഇങ്ങനെ അധികം അങ്ങോട്ട് എല്ലാവരിലേക്ക് പോണില്ല, കുറച്ച് നേരമൊക്കെ പോവും. അങ്ങനെ നമ്മളിതേ പോവാണ്, പുഷ്പോത്സവം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ കുറേയധികം ചെടികളുടെ പല ടൈപ്പ്. അതിനിടയിൽ നമ്മൾ ചായ ഒന്നും കുടിച്ചില്ലല്ലോ ഉച്ചയ്ക്ക്, അങ്ങനെ തന്നെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതല്ല. അപ്പോൾ ചായ എല്ലാവരും കൂടി ഓരോന്ന് കുടിച്ചു. പിന്നെ പോപ്കോൺ ഇല്ലേ, അതാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അമ്മ ഒരു ലേശം പാറുട്ടിക്ക് കൊടുത്തു നോക്കിയത്, അവൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ദേ അമ്മു തലയിലൊരു സംഭവമൊക്കെ മേടിച്ചിട്ടുണ്ട്, കയ്യിലൊരു സ്റ്റിക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
മാജിക് സ്റ്റിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പോവാൻ നേരത്ത് എല്ലാവരും ദേ ഓരോ ചെടി വാങ്ങിച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ട് പൂ കാണാൻ. അങ്ങനെ പുഷ്പോത്സവമൊക്കെ കണ്ട് രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ കുറേ അധികം നമുക്കിങ്ങനെ കാണാൻ മാത്രമായിട്ട് ഇങ്ങനെ ഉണ്ട് ചെടികളുടെ കുറേ അധികം വെറൈറ്റി കളക്ഷൻസ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നേരം വൈകി 9 മണിക്കായിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തിന് നമ്മുടെ മലപ്പുറത്തേക്ക് പോരാന്ന് വിചാരിച്ചതാണ്. പക്ഷെ പോരാൻ പറ്റിയില്ല നേരം വൈകിയപ്പോൾ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അപ്പം ഞാനും പാറുട്ടി ഇവിടെ നിന്നു. നാളെ ടിപ്പുവിനെ അവിടെ ആക്കിയിട്ടുള്ള അന്തിക്കട. അപ്പം ചേട്ടൻ പറഞ്ഞു എന്നാൽ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരാം എന്നിട്ട് ചേട്ടനും അപ്പം അമ്മൂട്ടി പാപ്പൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ അവളും അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, ഒറ്റ ദിവസത്തേക്കല്ലേ കൊണ്ടുവന്നത്. അപ്പം അതന്നെ വീണ്ടും എടുത്തിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ചിലർ പറയും കുളിക്കാണ്ട് വീണ്ടും ഇട്ട് ഈ ഡ്രസ്സ് മാറണില്ലേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, കുളിയൊക്കെ കഴിഞ്ഞതാണ്, നമ്മുടെ ഡ്രസ്സ് വേറെ കുഴപ്പമില്ല, അപ്പം അതന്നെ ഇട്ടു. അങ്ങനെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care.